നമ്മൾ കറിനാരങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. അതിനായിട്ട് ദേ ഇവിടെ വലിയൊരു കറിനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ എടുത്ത നാരങ്ങ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് അരിഞ്ഞെടുക്കാം. ദേ നമ്മൾ ആ നാരങ്ങ കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇതിലോട്ട് പോവാം. ഇനി കറിനാരങ്ങ അച്ചാർ ഇടാനായിട്ട് നമ്മളിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ കൊച്ചുള്ളി, കുറച്ച് പച്ചമുളക്, ഇച്ചിരി ഇഞ്ചി. ഇനി ഇതെല്ലാം നമുക്ക് ചോപ്പ് ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു. കുറച്ച് കറിവേപ്പില കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തോട്ട് ഒരു പാൻ വെച്ചു. ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവാണ്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇടാം. ഇനി അതിലേക്ക് കുറച്ച് കടുകിടുവാണ്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും സവാളയും എല്ലാം ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആ വാടിക്കൊണ്ടിരിക്കുന്ന ഉള്ളിയിലേക്ക് നമുക്ക് 2 കൊണ്ടാട്ട മുളക്, 2 വറ്റൽ മുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കണം. നമ്മൾ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നേരത്തെ മാറ്റി വെച്ചിരുന്ന വറ്റൽ മുളകും കൊണ്ടാട്ടമുളകും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സ് ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കറിനാരങ്ങ ഇടാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊരു അത്യാവശ്യം ലൂസാവുന്നത് വരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ള പൊടികളിടാം. ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് അച്ചാറിന് കുറച്ച് ചാറുണ്ടാവാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ചൊഴിക്കേണ്ടതുണ്ട്. വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതാരതാണ്?
ഇതേ തിളച്ച വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ മറന്നുപോയതാണേ. ഇനി നമ്മളിതിനാവശ്യമായിട്ടുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാർ ഇവിടെ തിളച്ച് പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. നാരങ്ങ അച്ചാറല്ല, കറി നാരങ്ങ അച്ചാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ സംഭവമാണ്.